ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇത് മാങ്ങയുടെ സീസൺ ആയതുകൊണ്ട് തന്നെ നമ്മൾ ഇന്ന് മാങ്ങാച്ചാറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഒരു ഫുൾ പ്ലേറ്റ് ചോറിനാൻ വേറെ ഒരു കറിയുടെ ആവശ്യമില്ല. നല്ലൊരു അച്ചാർ ഉണ്ടായാൽ മാത്രം മതി അല്ലേ? എനിക്കിവിടെ അച്ചാർ ഉണ്ടാക്കിയാൽ അത് സ്റ്റോർ ചെയ്യേണ്ട ആവശ്യമേ വരാറില്ല. കാരണം അത് ഒരാഴ്ച കൊണ്ട് തന്നെ തീർന്നു പോകും. ആദ്യം തന്നെ നമുക്ക് ഈ അച്ചാറിന് വേണ്ട പൊടിയൊന്ന് റെഡിയാക്കി വെക്കാം. അതിനായിട്ട് ഒരു പാനിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണ് കടുക് ഇട്ട് കൊടുക്കാം. അര ടേബിൾ സ്പൂൺ ഉലുവ, അതുപോലെ തന്നെ അര ടേബിൾ സ്പൂണ് ജീരകം കൂടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷമാണ് ഞാൻ സ്റ്റൗ ഓൺ ചെയ്ത് കൊടുത്തത്. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. കുറച്ച് നേരം കൊണ്ട് തന്നെ ഈ കടുകെല്ലാം പൊട്ടും. എന്നിട്ട് ഈ ഉലുവയും ജീരകവും എല്ലാം നന്നായിട്ട് മൂത്ത് വരും. അതുവരെ നമുക്കിതൊന്ന് വറുത്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ കടുകെല്ലാം പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. തീ വളരെ ലോയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് വേണം വറുത്തെടുക്കാനായിട്ട്. ഇല്ല പെട്ടെന്ന് ഇത് കരിഞ്ഞു പോവേ. ഇനി ഇത് ഉടനെ തന്നെ നമുക്ക് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ടിത് തണുക്കുമ്പോൾ നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇനി അതേ പാൻ അടുപ്പത്ത് വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് അര കപ്പ് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. അച്ചാറുണ്ടാക്കാൻ നല്ലെണ്ണയാണല്ലോ നല്ലത്. എണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു 10 അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അത് നടുവേ കീറിയതാണ്. ഇത് ജസ്റ്റ് ഒന്ന് കളറ് ചേഞ്ച് ആകുമ്പോൾ തന്നെ നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന ആ കടുകിൻ്റെയൊക്കെ ആ പൊടിയുണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു 4 ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 3/4 ടീസ്പൂൺ കായം, ഇവയെല്ലാം ചേർത്ത് ഒരു 2 സെക്കൻഡ് നേരത്തേക്ക് ലോ ഫ്ലെയിമിൽ ഇളക്കി കൊടുക്കാം. നമ്മളിവിടെ 2 മാങ്ങയ്ക്കുള്ള അളവാട്ടോ പറയുന്നത്. അതാദ്യം ഞാൻ പറയേണ്ടതായിരുന്നു, അത് വിട്ടുപോയി. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഞാനൊരു 2 ടീസ്പൂൺ ഉപ്പാണ് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ മാങ്ങ ചേർത്ത് കഴിഞ്ഞിട്ട് അതിനാവശ്യത്തിന് ഉപ്പ് പിന്നീട് നോക്കി ചേർത്താൽ മതി കേട്ടോ. ഇതെല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ ചെറുതായിട്ടാണ് ഇവിടെ മാങ്ങ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. എന്നിട്ട് അത് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഇളക്കിയെടുക്കാം. ഇനി തീ ലോയിലിട്ട് തന്നെ ഒരു 2 മിനിറ്റ് നേരത്തേക്ക് നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. മാങ്ങയെല്ലാം ചെറുതായിട്ടൊന്ന് ഉടഞ്ഞ് ഇപ്പം തന്നെ നമുക്കിത് യൂസ് ചെയ്യാൻ പാകത്തിന് ആയി കിട്ടും. ഇപ്പോൾ നിങ്ങൾക്കിത് സ്റ്റോർ ചെയ്ത് വെക്കാനാണെങ്കിൽ ഇതിൻ്റെ ചൂടെല്ലാം പോയതിന് ശേഷം വിനാഗിരി ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. എന്നിട്ട് ഒരു ഗ്ലാസ് ബോട്ടിൽ, ഒരു ഗ്ലാസ് ജാറിലാക്കി സൂക്ഷിക്കണം കേട്ടോ. പ്ലാസ്റ്റിക്കിൻ്റെ ജാറിലൊന്നും സൂക്ഷിക്കരുത്, ഇതിൻ്റെ കെമിക്കൽ റിയാക്ഷൻ ഉണ്ടാകും. അതുകൊണ്ട് ഒരു ഗ്ലാസ് ജാറിൽ തന്നെ സൂക്ഷിക്കണം. അപ്പോൾ നമ്മുടെ ഇൻസ്റ്റൻറ്റ് അച്ചാർ ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇനി വേറെ ഒന്നും നോക്കേണ്ട കാര്യമില്ല. ചോറെടുക്കുക, അച്ചാർ കൊടുക്കുക, വയറ് നിറച്ച് ചോറുണ്ണുക. ഞാനിത് ഉണ്ടാക്കിക്കൊണ്ടിരുന്നപ്പോൾ പിള്ളേരിവിടെ ഇല്ലായിരുന്നു കേട്ടോ, അവർ കളിക്കാൻ പോയേക്കുമായിരുന്നു. കളിയൊക്കെ കഴിഞ്ഞിതാ വന്നിട്ടുണ്ട്. ഞാനത് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നുള്ള ചിന്ത പോലും ഇല്ലാതെയാണ് ഇതിലേക്ക് വന്ന് കൈയിട്ടത്. അതാണ് അച്ചാറിൻ്റെ ഒരു മാജിക്ക് അല്ലേ? അതും മാങ്ങാച്ചാറാണെങ്കിൽ പിന്നെ പറയണോ? ഈ ലോകത്ത് ഏതെല്ലാം ടൈപ്പ് അച്ചാറുണ്ടെങ്കിലും ഒട്ടുമിക്ക ആൾക്കാരുടെയും പേഴ്സണൽ ഫേവറേറ്റ് എന്ന് പറയുന്നത് മാങ്ങാച്ചാർ തന്നെയാണ് അല്ലേ? അപ്പോൾ മാങ്ങ കിട്ടുന്ന ഈ ഒരു സീസണിൽ തന്നെ നമുക്കിതുപോലെ അടിപൊളിയായിട്ട് അച്ചാറുണ്ടാക്കി സ്റ്റോർ ചെയ്യാം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും ചെയ്തേക്കണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും നന്ദിയുണ്ട്. വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും നന്ദി, നമസ്കാരം.